തദ്ദേശ സ്വയംഭരണ ഇലക്ഷന്റെ രണ്ടാം ഘട്ടം നാളെയാണ്. മലബാറിലെ ജില്ലകളിലാണ്, വടക്കൻ ജില്ലകളിലാണ് ഇത്തവണ ഇലക്ഷൻ നടക്കാൻ പോകുന്നത്. വടക്കൻ ജില്ലകളിലെ ഇലക്ഷനകത്ത് ഏറ്റവും ശ്രദ്ധേയമായ പോരാട്ടം, മാധ്യമ ശ്രദ്ധയും ജനങ്ങളുടെ ശ്രദ്ധയും ഏറ്റവും കൂടുതലുള്ള പോരാട്ടം നടക്കുന്നത് പാലക്കാട് ജില്ലയിലാണ്. പാലക്കാട് ജില്ലയിൽ തന്നെ പാലക്കാട് നഗരസഭയിലേക്കാണ് ഇലക്ഷൻ നടക്കാൻ പോകുന്നത്. BJP കഴിഞ്ഞ രണ്ട് തവണയായിട്ട് 2015-ലും 2020-ലും ജയിച്ച് ഭരണസമിതിയുള്ള നഗരസഭയാണ് പാലക്കാട്. കേരളത്തിൽ ആദ്യമായിട്ട് ഒരു നഗരസഭയിൽ BJP ജയിക്കുന്നത് പാലക്കാടാണ്. അതുകൊണ്ട് തന്നെ വളരെ സുപ്രധാനമായ പോരാട്ടമാണ് പാലക്കാട് നടക്കുന്നത്. ശ്രദ്ധേയമായ കാര്യം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ പാലക്കാട് തദ്ദേശ ഇലക്ഷനകത്ത് നഗരസഭ BJP പിടിച്ചെങ്കിലും പിന്നീട് നടന്ന നിയമസഭാ ഇലക്ഷനിൽ എല്ലാ ഇലക്ഷനകത്തും 2016-ലെ ഇലക്ഷനകത്തും 2021-ലെ ഇലക്ഷനകത്തും 2024-ലെ ബൈ ഇലക്ഷനകത്തും കോൺഗ്രസ് തന്നെയാണ് വിജയിച്ചത്. ചെറിയ ഭൂരിപക്ഷമായിരുന്നു 2016-ലും 2021-ലുമെങ്കിൽ 2024-ൽ രാഹുൽ മാങ്കൂട്ടം ആ ഭൂരിപക്ഷം വളരെ വലുതാക്കുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ വളരെ സുപ്രധാനമായ പോരാട്ടമാണ്. കഴിഞ്ഞ 3 തവണയായിട്ട് മൂന്നാം സ്ഥാനത്താണ് CPM വന്നെങ്കിലും CPM ഇപ്പോഴും പാലക്കാട് ജില്ല ശക്തമാണ്. പാലക്കാട് ജില്ലയിൽ ഏറ്റവും കരുത്തു കുറഞ്ഞ ഏരിയ കമ്മിറ്റിയാണ് പാലക്കാട് നഗരത്തിലേതെങ്കിലും ഇത്തവണ തിരിച്ചു പിടിക്കാനുള്ള ശക്തമായ ശ്രമങ്ങൾ അവിടെ CPM നടത്തുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വളരെ ശക്തമായ പോരാട്ടമാണ് അവിടെ നടക്കുന്നത്. NDA, UDF, LDF എന്ന് ശക്തമായ ഒരു ത്രികക്ഷി പോരാട്ടം നടക്കുന്ന നഗരസഭയാണ് പാലക്കാട്. തിരുവനന്തപുരം കോർപ്പറേഷൻ കഴിഞ്ഞാൽ പിന്നെ പാലക്കാട് നഗരസഭയിലാണ് ഏറ്റവും ശക്തമായ ത്രികോണ പോരാട്ടം നടക്കുന്നത്. അതുകൊണ്ട് തന്നെ ഏറ്റവും ശ്രദ്ധ ആകർഷിക്കുന്നത് പാലക്കാട് നഗരസഭ തന്നെയാണ്. പക്ഷെ ശ്രദ്ധേയമായ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ മൂന്ന് മുന്നണിക്കകത്തും അത്ര ശക്തമായ രീതിയിൽ മുന്നോട്ട് പോകാനുള്ള സാധിക്കാത്ത രീതിയിലുള്ള പ്രശ്നങ്ങളുണ്ട് എന്നുള്ള ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. BJPയുടെ സ്ഥാനാർത്ഥി നിർണയത്തിലുള്ള പ്രശ്നങ്ങൾ ശക്തമായ അടിയൊഴുക്കുകൾ ഉണ്ടാക്കുമെന്ന് പ്രതീക്ഷയിലാണ് UDF ഉള്ളത്. കഴിഞ്ഞ 2 തവണ BJP വ്യക്തമായ ഭൂരിപക്ഷത്തോടെ ജയിച്ചത്. 52 സീറ്റുള്ള നഗരസഭയിൽ 2015-ൽ 24 സീറ്റും 2020-ൽ 28 സീറ്റും നേടിയാണ് അവർ ഭരണസമിതി ഉണ്ടാക്കിയെടുത്തത്. ശക്തമായ ഒറ്റയ്ക്ക് ഭരിക്കാനുള്ള ഭൂരിപക്ഷം കഴിഞ്ഞ തവണ ഉണ്ടായത്. എന്നാൽ ഇത്തവണ അങ്ങനെ ഉണ്ടാകത്തില്ല. സ്ഥാനാർത്ഥി നിർണയത്തിലുള്ള പ്രശ്നങ്ങൾ കഴിഞ്ഞ ബൈ ഇലക്ഷനോടനുബന്ധിച്ച് ആരംഭിച്ച് പാലക്കാട് BJPയിലെ പ്രശ്നങ്ങൾ ശക്തമായി തന്നെ ബാധിക്കുമെന്നും അത് വ്യക്തമായ രീതിയിൽ വോട്ടാക്കാൻ സാധിക്കുമെന്നുമാണ് കോൺഗ്രസ് ഇപ്പോൾ പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുന്നത്, UDF ശക്തമായി പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ UDFന്റെ കാര്യത്തിൽ അവിടുന്ന് ജയിച്ചു പോയ MLA Rahul മാങ്കൂട്ടമാണ്. കഴിഞ്ഞ ഒരു മാസമായിട്ട് രാഹുൽ മാങ്കൂട്ടത്തിനെ സ്ഥലത്ത് പോലും കാണാനില്ല. അതുമാത്രമല്ല, മൂന്നോളം പീഡന പരാതികളാണ് ഇപ്പോൾ തന്നെ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ശക്തമായുള്ളത്. രാഹുൽ മാങ്കൂട്ടം പാർട്ടി നിന്ന് മാറുന്നെങ്കിലും പ്രചരണത്തിന് ഇറങ്ങേണ്ട എന്ന ശക്തമായ നിലപാട് സംസ്ഥാന നേതൃത്വം അറിയിച്ചെങ്കിലും പാലക്കാട് നഗരസഭയിലെ ഭാഗമായിട്ടുള്ള വാർഡുകളിൽ രാഹുൽ മാങ്കൂട്ടം പ്രചാരണത്തിന് ഇറങ്ങിയിരുന്നു. തന്നെ ജയിപ്പിച്ച ആൾക്കാർക്ക് വേണ്ടി വോട്ട് പിടിക്കാൻ ഇറങ്ങിയ കാര്യം മുന്നോട്ട് വെച്ചുകൊണ്ടായിരുന്നു അദ്ദേഹം പ്രചാരണത്തിന് ഇറങ്ങിയത്. പക്ഷെ അതിനുശേഷം പിന്നെ അദ്ദേഹത്തിന് ഒരു പരാതി വന്നു, പരാതി പോലീസ് കേസെടുത്തു. അതിനുശേഷം പിന്നെ അദ്ദേഹം ഒളിവിൽ പോവുകയായിരുന്നു. അതുകൊണ്ട് തന്നെ രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഇമ്പാക്ട് പാലക്കാട് ജില്ലയിൽ ഉണ്ടാകുമോ എന്ന സുപ്രധാനമായ ചോദ്യമാണ് നിലവിലുള്ളത്. അത് ഉണ്ടാകുമെന്ന പ്രതീക്ഷ തന്നെയാണ് BJP മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. മൂന്നാം സ്ഥാനത്താണെങ്കിലും ശക്തമായ ഒരു മത്സരം നടത്താനുള്ള ശ്രമത്തിലാണ് CPM ഉള്ളത്. സംസ്ഥാനത്തെ സംസ്ഥാനത്ത് തന്നെ ഏറ്റവും ശക്തി കുറഞ്ഞ ഏരിയ കമ്മിറ്റികളുള്ള ഒരു നഗരമാണ് പാലക്കാട്. അതുകൊണ്ട് തന്നെ ആ ശക്തി തിരിച്ചു പിടിക്കാൻ ശക്തമായ ഒരു ദൗത്യം CPM-നുണ്ട്. അതുകൊണ്ട് തന്നെ ശക്തമായി തന്നെയാണ് അവർ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. എന്ത് വിധേനയും മാറ്റം കൊണ്ടുവരണം ഒരു നീക്കവുമായിട്ടാണ് അവർ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ശക്തമായ മത്സരമാണ്. 52 സീറ്റുകളുള്ളത്. അതിൽ കഴിഞ്ഞ തവണ 28 സീറ്റായിരുന്നു. നേരത്തെ പറഞ്ഞ പോലെ 28 സീറ്റ് BJPക്കായിരുന്നു. എന്നാൽ ഇത്തവണ അത് എത്തത്തില്ല എന്ന നിലപാടാണ് ചിലർ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഏറ്റവും ശ്രദ്ധ ആകർഷിക്കുന്ന മണ്ഡലമാണ്. രാഹുൽ മാങ്കൂട്ടം വിവാദത്തിന്റെ ഇമ്പാക്ട്, അതിന്റെ എഫക്ട് പാലക്കാട് നഗരസഭയിൽ ഉണ്ടാകുമെന്നാണ് BJPയും CPM പറയുന്നത്. എന്നാൽ അതങ്ങനെ ഉണ്ടാകത്തില്ല. ഇത്തവണ ഭരണമാറ്റം ഉണ്ടാകും. ശക്തമായ ഭരണവിരുദ്ധ വികാരം അവിടെ പാലക്കാട് നഗരസഭയിൽ BJPക്കെതിരെ ഉണ്ട്. കഴിഞ്ഞ നിയമസഭ ഇലക്ഷൻ സമയത്ത് അതായിരുന്നു കണ്ടത്. അതുകൊണ്ട് തന്നെ ശക്തമായ ഭരണവിരുദ്ധ വികാരമുണ്ട്. അത് വ്യക്തമായ രീതിയിൽ ഞങ്ങൾക്ക് വോട്ടാകും. അത് മാത്രമല്ല, വെൽഫെയർ പാർട്ടിയുമായിട്ടുള്ള സഖ്യം ഞങ്ങളെ കൂടുതൽ വോട്ടിലേക്ക് എത്തിക്കുമെന്ന കൂടി കാര്യം കൂടി UDF പറയുന്നുണ്ട്. എന്തായാലും ഏറ്റവും ശ്രദ്ധേയമായ പോരാട്ടം നടക്കുന്നത് പാലക്കാട് നഗരസഭയിലാണ്. ഇത്തവണ രണ്ടാം ഘട്ടത്തിൽ സംസ്ഥാനം ഉറ്റുനോക്കുന്ന ഫലം കൂടിയായിരിക്കും. രാഹുൽ മാങ്കൂട്ടത്തിന്റെ എഫക്ട് ഉണ്ട്. പിന്നെ BJP ഭരിക്കുന്ന ഒരു നഗരസഭയാണെന്ന കാര്യം കൂടിയുണ്ട്. അതുകൊണ്ട് തന്നെ തിരുവനന്തപുരം കോർപ്പറേഷൻ കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ആൾക്കാർ ഫലം വരാൻ വേണ്ടി ശ്രദ്ധിക്കുന്ന നഗരസഭ പാലക്കാട് തന്നെയായിരിക്കും. മറ്റു നഗരസഭകളില്ലാത്ത ഒരു പ്രത്യേക ഒരു ഇമേജ് പാലക്കാടിനുള്ളത് കൊണ്ട് തന്നെ ഏറ്റവും ശക്തമായ മത്സരവും ഏറ്റവും ശ്രദ്ധ ആകർഷിക്കുന്ന മത്സരവും പാലക്കാട് നഗരസഭയിലായിരിക്കും. ശക്ത മത്സരമാണ് ഇത്തവണ. ആർക്കെന്ന് ഉറപ്പ് പറയാൻ പറ്റുന്ന മത്സരമാണ് പാലക്കാട് നടന്നുകൊണ്ടിരിക്കുന്നത്.